അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യുറീക്ക ബാലവേദി chelakkara മേഖല സംഘടിപ്പിച്ച സമാധാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് pazhayannur ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. സീനിയർ അധ്യാപികയും kondazhy മേഖല പരിഷത്ത് പ്രവർത്തകയുമായ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി സമാധാന സന്ദേശവുമായി pazhayannur ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും പുറപ്പെട്ട റാലി pazhayannur ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം pazhayannur ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ അധ്യാപികയും kondazhy മേഖല പരിഷത്ത് പ്രവർത്തകയുമായ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ആ യുദ്ധത്തിന്റെ പരിണിത ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ ഇടവരുത്തരുത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, നിങ്ങളുടെ എല്ലാവരുടെയും ഏവരുടെയും അനുവാദത്തോടു കൂടി ബാലവേദിയുടെ കീഴിൽ ഇന്നിവിടെ നടക്കുന്ന സമാധാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
kondazhy യൂണിറ്റ് സെക്രട്ടറിയും chelakkara മേഖല വൈസ് പ്രസിഡന്റുമായ ശ്രീരത്ത് അധ്യക്ഷത വഹിച്ചു. chelakkara മേഖല യുറീക്ക ബാലവേദി കൺവീനർ ബഷീർ, പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം മേരി ജയന്തി എന്നിവർ ക്ലാസ് എടുത്തു. സമാപന സമ്മേളനത്തിൽ ഫാത്തിമ സഹല, ഹെവേന ബിനു, ആദിശങ്കർ തുടങ്ങിയ വിദ്യാർത്ഥികൾ യുദ്ധവിരുദ്ധ സന്ദേശം നൽകി.
ഒരു ആദർശ സമൂഹമെന്നാൽ റഷ്യ ഉക്രൈൻ യുദ്ധം പോലെയോ അഫ്ഗാൻ സിറിയൻ ഭീകരതയോ പോലുള്ള കലുഷിതമായ ഒരു സാമൂഹിക വ്യവസ്ഥിതിയല്ല. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനായി വെമ്പൽ കൊള്ളുന്ന യുദ്ധവെറിയന്മാർക്കിടയിൽ "One Earth, One Family, One Future" എന്ന് ആഹ്വാനം ചെയ്ത നമ്മുടെ രാജ്യമാണ് ഇന്ത്യ. നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ യുദ്ധം എന്നത് വളരെ ക്രൂരമായ ഒന്ന് തന്നെയാണ്. മനുഷ്യരെ മാത്രമല്ല, മറ്റ് ജീവജാലങ്ങളെയും പ്രകൃതിയെയും വരെ വളരെ ദോഷകരമായി ഈ യുദ്ധം ബാധിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനും ഒൻപതിനും ജപ്പാനിലെ ഹിരോഷിമയിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഫാറ്റ്മാൻ, ലിറ്റിൽ ബോയ് എന്നിങ്ങനെയുള്ള ആണവ പരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ അപ്പോഴല്ല നമ്മൾ കൃത്യമായ ആ ഒരു ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്ത അറിഞ്ഞത്.
യുദ്ധത്തിനെതിരെ പുതുതലമുറയ്ക്കും അതുപോലെ തന്നെ മറ്റു നമ്മുടെ സമൂഹത്തിലുള്ളവർക്കും ഒരു സന്ദേശം നൽകുക എന്ന പരിപാടി എന്ന ലക്ഷ്യമായിട്ടാണ് നാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഫലസ്തീനിലെ പ്രശസ്തനായ കവിയാണ് മെഹ്മൂദ് ദാർവിഷ്. അദ്ദേഹം എഴുതിയ the war will end എന്ന കവിത വളരെ പ്രശസ്തമാണ്. യുദ്ധം അവസാനിക്കും, നേതാക്കൾ കൈമലർത്തും, ഒരമ്മ തന്റെ രക്തസാക്ഷിയായ മകന് വേണ്ടി കാത്തിരിക്കും, ഒരു സ്ത്രീ തന്റെ രക്തസാക്ഷിയായ ഭർത്താവിന് വേണ്ടി കാത്തിരിക്കും, ആ കുട്ടികൾ തന്റെ അച്ഛന് വേണ്ടി കാത്തിരിക്കും.
നേതാക്കൾ കൈമലർത്തും എന്നതാണ് ഈ കവിതയുടെ ഉള്ളടക്കം. അധികാരവും സമ്പത്തും കൊതിക്കുന്ന ഭരണാധികാരികളാണ് യുദ്ധം പുറപ്പെടുവിപ്പിക്കുന്നത്. എന്നാൽ യുദ്ധത്തിന്റെ ദൂഷ്യവശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളാണ് എന്നവർ ഓർക്കുന്നില്ല. ഓരോ നിമിഷവും യുദ്ധം ലക്ഷക്കണക്കിന് മനുഷ്യരെയാണ് ഭൂലോകത്തിൽ നിന്നും തുടച്ചു നിൽക്കുന്നത്.
Right vision news, Pazhayannur.